ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ യാക്കൂബണ്ണൻ്റെ കടയിലാണ് ഗൈസ്.
ഈ ആഴ്ച വന്നിട്ട്
പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു, പോയി നോക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ കിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർസൽ പാർസൽ എപ്പോൾ എത്തി യാക്കൂബണ്ണ?
പാർസൽ ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ എത്തി. ഇനി വരാണ്ട, ഇനി വരാണ്ടല്ലേ?
ഇനി വരാണ്ട് ഇനി വരാണ്ട്
ഇത് പുതിയ സ്റ്റോക്കാണ്. എവിടെ നിന്നാണ് എടുക്കണേ നമ്മള്?
ബാംഗ്ലൂര്.
ബാംഗ്ലൂരിൽ നിന്നാണ് ഗൈസ് സാധനം എത്തിക്കുന്നത്. ഈ കട ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ Nemmara തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. യാക്കോണ്ണൻ ഫേമസ് ആണ് അല്ലേ യാക്കോണ്ണ?
അതെ,
അതെ. ഇതാണ് കിച്ചു. കിച്ചു ഒരു ഹായ് പറയൂ.
ഇതാണ് കിച്ചു. ഹായ്.
ഹായ്. അവൻ പണിത്തിരക്കിലാണ് ഗൈസ്. ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇതിൽ?
ഇത് ഫുള്ളായിട്ട് പാൻറ്,
പാൻറ്, പിന്നെ ഷർട്ട്, ടീഷർട്ട് അങ്ങനത്തെയൊക്കെ വന്ന അത് വരണേ ഉള്ളൂ.
ഈ ഷർട്ടൊക്കെ വേറെ ബണ്ടല്, അത് വരണുള്ളൂ.
ഓ, ഇത് ഫുള്ള് പാൻറ് ജീൻസാ?
ഇത് ഫുള്ള് ജീൻസ്,
പുതിയ മോഡലാണല്ലേ?
ഫുള്ള് പുതിയ മോഡല്.
പുതിയ മോഡൽ. ഡയറക്റ്റ് പോയി എടുക്കലാണോ നിങ്ങൾ?
ഡയറക്റ്റ് പോയി എടുക്കും, ഡയറക്റ്റ് പോയി എടുക്കും,
ഡയറക്റ്റ് പോയി എടുക്കും, എന്നിട്ട് അവിടുന്ന് ഓർഡർ ചെയ്തിട്ട് കൊറിയർ അയക്കും.
കൊറിയർ അയക്കും.
അത് ഷർട്ടാണല്ലേ ഫുള്ള്?
ഇത് ഫുള്ള് ഷർട്ട് ഉണ്ടാവും, പാൻറ് ഉണ്ടാവും,
എല്ലാം ബാംഗ്ലൂരിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതാണ്.
ഫുള്ള് മോഡൽസ് ആയിരിക്കും.
ആ, പുതിയ പുതിയ മോഡൽസ് എത്തിയിട്ടുണ്ട്. ഇതിന് വല്ല പേരുണ്ടോ ഈ മോഡലിന്?
ഇത് Chinese neck, Chinese നെക്കിൻ്റെ ഐറ്റമാണ്.
Chinese neck. കുറെ കളർ ഉണ്ടല്ലേ?
അതിൽ കളർ ഉണ്ടാവും, അതിൽ കളർ ചേഞ്ച് ആണ്, അതിൻ്റെ വേറെ കളറ്.
ആ, അത് വേറെ കളർ. മെറ്റീരിയലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതൊക്കെ എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ, എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ,
എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ, ഇതും പാൻറ് തന്നെ അല്ലേ?
ഇതെല്ലാം പാൻറ്റുകളാണ്. ഇതെല്ലാം എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ,
ഇഷ്ടംപോലെ പാൻറ്റുകളുണ്ട്. പുതിയ മോഡൽ ഷർട്ടുകൾ.
ഷർട്ടുകൾ,
ഇതൊക്കെ ഷർട്ട്,
ഇതൊക്കെ കോട്ടൺ പാൻറ്റുകൾ, ജീൻസ് കോട്ടൻ്റെ.
പാൻറ്, കോട്ടൺ പാൻറ്റുകൾ, ജീൻസ്,
അതിൽ നിറയെ കളേഴ്സാണ് ഫുള്ളും.
വെറൈറ്റി കളറുകളുണ്ട് ഗൈസ്.
ഫുള്ള് കളേഴ്സാണ് അതിൽ വരിക.
ആ ഇഷ്ടംപോലെ കളറുണ്ട് അല്ലേ? എല്ലാ സൈസിലുള്ളവർക്കും
എല്ലാ സൈസിലും മുപ്പത്തെട്ട് സൈസ് വരയ്ക്ക് പോകും.
മുപ്പത്തെട്ട് വരെ പോലെ
മുപ്പത്തെട്ട് സൈസ് വരെ കിട്ടും.
എല്ലാവർക്കും പറ്റിയ സൈസിലുള്ള പാൻറ്റുകളും ഷർട്ടുകളും ഇവിടെ ലഭ്യമാണ്. ഇതെന്താ? ചെക്ക് ഷർട്ടുകളാണ്. ഇനി ഇനി എപ്പോ വരും ബാക്കി പാർട്സ്?
ബാക്കി നാളെ എത്തും, നാളെ എത്തും.
നാളെ എത്തുമോ?
ടീഷർട്ടുകളൊക്കെ നാളെ എത്തും.
അതല്ലേ. എത്ര ദിവസമായി അപ്പൊ കൊറിയർ അവിടെ നിന്ന് അയച്ചിട്ട്?
അവിടെ നിന്ന് അയച്ചിട്ട് നീ മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസം. മൂന്ന് ദിവസത്തിന് എത്തില്ലേ സാധനം?
ആ പിറ്റേ ദിവസം എത്തും.
ആ
പിന്നെ പാലക്കാട് നിങ്ങോട്ട് വരുന്ന കൊറിയർ ഒരു ദിവസം ഡിലേ ആവും.
ആ അത് വേറെ. ഓ
ഇത് ഫുള്ളായിട്ട് ഷർട്ടുകൾ,
ഷർട്ടുകൾ.
ഇതെല്ലാം ഷർട്ടുകളാണ്.
ഓ ഇത് ഫുള്ള് ഷർട്ട്,
ഇത് ഫുള്ള് ഷർട്ടുകളാണ്. ഈ ബണ്ടൽ ഫുള്ളായിട്ട് ഷർട്ടുകളാണ്.
ലൈനും ചെക്കും പ്ലെയിനും ഒക്കെ എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് ഫുള്ളായിട്ട് ഷർട്ടുകൾ.
ഇങ്ങനെ ഇത് ഫുള്ള് ഷർട്ടുകളാണ് ഗൈസ്. ഇതൊക്കെ പുതിയ മോഡലാണ് അല്ലേ?
ഇതെല്ലാം പുതിയ മോഡൽ.
പിന്നെ ഇതെല്ലാം പാൻറ്റുകൾ, നമ്മുടെ എക്സിക്യൂട്ടീവ് കോട്ടൺ പാൻറ്റുകൾ. തേജ വന്ന് എടുത്തോ അല്ലേ? തേജസ്സിനൊക്കെ വന്ന് എടുക്കുക.
തേജസ്സിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ. ഏക്കോണ, ഇതില് എന്തൊക്കെയാണ്?
യെസ്, ഇതിൽ ഫുള്ളും പാൻറ്റുകളാണ്. ഷർട്ടും പാൻറ്
ഫുള്ള് പാൻറ്. ആ ഇത് അവിടുന്ന് അയച്ചിരിക്കുന്ന അഡ്രസ് കല്ലടയിലാണ് വരിക.
കല്ലടയിൽ, പാലക്കാട് കല്ലടയിൽ വരും.
ഓ
അവിടുന്ന്
ഡാമേജ് ഒന്നും ഉണ്ടാവില്ല.
ഡാമേജ് ഒന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ അവർ തന്നെ പാക്കിങ്ങും ചെയ്യണതാ?
ഇതൊക്കെ അവർ തന്നെ പാക്ക് ചെയ്യണം. നമ്മൾ എടുത്തിട്ട് കൊടുത്താൽ മാത്രം മതി.
ഓ പാക്കിംഗ് ചാർജൊക്കെ എത്ര? കിലോ കിലോനാണോ?
ഒരു ബണ്ടിൽ ഇവിടെ എത്താൻ അഞ്ഞൂറ്റമ്പത് റുപ്യ ആവും.
ഓ ഒരു ബണ്ടിലെത്താ അഞ്ഞൂറ്റമ്പത്.
ആ പ്ലസ് ജി എസ് ടി വേറെ.
ആ
അത് നമ്മൾ എടുക്കുന്ന സാധനത്തിന് five percentage G S T.
ഓ
ഇതൊക്കെ ഫുള്ള് മോഡൽ ഷർട്ടുകളാണ്, പുതിയ മോഡലാണിത്.
പുതിയത്. ആ പുതിയ മോഡൽ ഷർട്ടുകൾ എത്തിയിട്ടുണ്ട്.
ഇതൊക്കെ ഷർട്ടുകളാണ്, പുതിയ മോഡൽ ഷർട്ടുകളാണ്.
ആ
പിന്നെ ആ അത് പിന്നെ ജീൻസ്,
ഓക്കെ, ഈ നെറ്റ് പോലത്തെ ആണല്ലേ? ജീൻസ്
ജീൻസുകളാണ്.
അടിപൊളി സാധനമാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്. ഇത് ഇത് ജീനാ അല്ലല്ലോ, ഇത് ജീൻസാ?
ഇതെല്ലാം പാൻറ്റുകളാണ്. ഏതാണ് അത്? Cotton pant, cotton pant.
Cotton pant
അത് കാർഗോ പാൻറ്റുകൾ.
കാർഗോ.
ഇതൊക്കെ കോട്ടൺ കാർഗോ, ബാഗി കാർഗോ.
ഇതൊക്കെ കോട്ടൺ പാൻറ് അല്ലേ? ആ
ഇതൊക്കെ നല്ല ഫുൾ കോട്ടൺ ആയിരിക്കും.
ഗൈസ് ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം മുപ്പത്തെട്ട് വരെയുള്ള സൈസിലുണ്ടാവും അല്ലേ?
ആ അതിലെല്ലാ സൈസും കിട്ടും. ഇതൊക്കെ ജീൻസ്.
ജീൻസ്
ഇതൊക്കെ മോഡൽ പാൻറ്റുകളാണ്.
ആ shade dual dual colour.
Shade dual shade വരുന്ന പാൻറ്റുകളാണ്.
ഓ, ജീൻസ്. യെസ്, ഇത് പുതിയ മോഡലാണ്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി. ആ
ഇതിലെല്ലാ സൈസും കിട്ടും. ഇതാണ് സാധനം.
അല്ലേ, മേലെയും താഴെ ഒരേ ഷെയ്ഡ്.
അതെ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് അതിൽ.
ഇതോ തന്നെ അല്ലേ, വേറെ സൈസ്.
ഇതും അത് തന്നെയാണ്. അതിൻ്റെ വേറെ സൈസ് വേറെയാണ്.
ഇതൊക്കെ ജീൻസ്.
ഇതൊക്കെ ജീൻസ് തന്നെയാണ്. അതിൻ്റെ വേറെ മോഡൽ ജീൻസുകളാണ്.
ഏകദേശം ഏതൊക്കെ മോഡൽ ഉണ്ടാവും ഇവിടെ ജീൻസ്?
ജീൻസ് എല്ലാ മോഡലുകളും, എല്ലാ മോഡലും ഇത് ഫുള്ള്, ഇതെല്ലാം ഫുള്ള് മോഡൽ സാധനങ്ങളാണ്.
എല്ലാം ഉണ്ടല്ലേ? ബാഗി, ബാഗി, മോം ഫിറ്റ് അങ്ങനെ.
അതെ അതെ. ഇതാ
ഓ, ഇത് ജീൻസാ?
ഇത് വന്നിട്ട് ലിനൻ കോട്ടൻ്റെ പാൻറ്റുകളാണ്.
ആ ആ.
ഇതൊക്കെ കോട്ടൻ്റെ എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ.
ഓ ഓ അടിപൊളി. എല്ലാ കളറും ഉണ്ട് ഏകദേശം.
അതിൽ ഏകദേശം എല്ലാ കളേഴ്സും കിട്ടും. എക്സിക്യൂട്ടീവ് പാൻറ്
അവൻ ആലോചിച്ചുകൊണ്ട് നിൽക്കാണ് ഗൈസ്. ഓ, ഇനി ഇതൊക്കെ അടുക്കി വെക്കണത് ഒരു പണിയല്ലേ അയാൾക്ക്?
ഇതൊക്കെ അടുക്കി വെക്കലാണ് അടുത്ത പണി.
അടുത്ത പണി ബില്ലിട്ട് കറക്റ്റ് എമൗണ്ട് ഒക്കെ എഴുതി വെക്കണം അല്ലേ?
അതെ അതെ. ഇതൊക്കെ ഷർട്ടുകളാണ്.
ആ
ഇതൊക്കെ ഫുള്ള് മോഡൽ ഷർട്ടുകൾ, ഫൈവ് സ്ലീവ്,
ഉം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ മോഡൽ ഷർട്ടുകളാണ്.
ഓ, പുതിയ നല്ല നല്ല പ്രിന്റുകളാണ്.
പുതിയ പുതിയ മോഡലുകളാണ്, പുതിയ പുതിയ പ്രിൻറ്റുകളാണ്, വെറൈറ്റി പ്രിൻറ്റുകൾ.
ഉം. ഇവിടെ ഇഷ്ടംപോലെ പ്രിന്റഡ് ഷർട്ടുകൾ ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ നമ്മുടെ അക്കൗണ്ടിൻ്റെ അവിടെ വന്ന് എടുത്താൽ മതി. ഇതാ അതാ
ഇതൊക്കെ വന്നിട്ട് ഇപ്പോഴത്തെ പുതിയ മോഡൽ പ്രിൻറ്റുകളാണ്.
ആ ഏകദേശം എല്ലാ മോഡലും ഉണ്ട് പുതിയ ഐറ്റംസ്.
പിന്നെ സ്റ്റോക്ക് വരുമ്പോഴും അതേപോലെ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരും.
അതെ.
ഹെവി പാൻറ്റുകൾ എല്ലാം കോട്ടൻ്റെ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ കോട്ടൺ, വാഷിംഗ് ഐറ്റമാണ് അതെല്ലാം.
ഓ ഓ ഓ ഉം ഉം ബ്രാൻഡാണ്.
കമ്പനി സാധനമാണ്, ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇത് ലിനൻ്റെ
ലിനന്റെ പാൻറ്
ലിനൻ്റെ പാൻറ്റുകൾ.
ഇനിയുണ്ട് ഗായ്സ് പൊട്ടിക്കാൻ, പക്ഷെ ഇപ്പൊ പൊട്ടിക്കുന്നില്ല.
പിന്നെ ഇതൊക്കെ വന്നിട്ട് നമ്മുടെ ബോക്സറുകൾ,
നമുക്കിതൊക്കെ ആദ്യം ആ ബോക്സറുകളുണ്ട്,
ഇത് ഫുള്ള് ബോക്സറുകൾ.
ട്രൗസർ. ഇതൊക്കെ ഇനി ബില്ലിട്ട് സ്റ്റാക്ക് ചെയ്ത് വെച്ച ശേഷം ബാക്കി പൊട്ടിക്കുള്ളൂ അല്ലേ? കൊണ്ട് എല്ലാം കൂടി പൊട്ടിച്ചിട്ടാ ബുദ്ധിമുട്ടാവും.
അതെ അതെ.
ഇതൊക്കെ എടുത്ത് വെക്കൽ തന്നെ വലിയൊരു പണിയാണ്.
ഇതൊക്കെ കോട്ടൺ പാൻറ്റുകളാണ്, എക്സിക്യൂട്ടീവ് പാൻറ്റുകളാണ് അതൊക്കെ.
ഉം.
എക്സിക്യൂട്ടീവ് പാൻറ്റുകളാണ് ഗൈസ്.
ഇതെല്ലാം ബോക്സറുകൾ.
ഒക്കെ ബോക്സർ കഴിഞ്ഞു. അത്
ഇനി ഇത് ഫുള്ള് മെറ്റീരിയലാണ്.
മെറ്റീരിയൽ പറഞ്ഞാൽ നമുക്ക് റെഡിമെയ്ഡ് എടുക്കാനോ?
അല്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്,
ആ ആ ആ സ്റ്റിച്ച് ചെയ്യാനുള്ളത് അല്ലേ?
സ്റ്റിച്ച് ചെയ്യാനുള്ള സാധനങ്ങളാണ് അതൊക്കെ.
ഏത് ഷർട്ടിന്?
ആ ഷർട്ടും പാൻറ്റും മെറ്റീരിയൽ തുണി ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ തുണി കൊടുക്കും.
ഓ തുണി കൊടുക്കും.
നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ആ ആ അവിടെ അളവെടുത്ത് സ്റ്റിച്ചിങ് ഉണ്ട് അല്ലേ?
ആ ഇതൊക്കെ അളവെടുത്ത് നമ്മൾ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതാണ് ഈ ബണ്ടിൽ.
ഓ ഇത് ഫുൾ അതാണ് ഈ മെറ്റീരിയൽ മെറ്റീരിയലാണ്.
ഈ ബണ്ടിൽ ഫുള്ളായിട്ടും അതാണ് മെറ്റീരിയലാണ്.
പൊട്ടിക്കാനോ?
ഈ ബണ്ടിൽ ഫുള്ളായിട്ട് ഇതാണ്.
ചെറുതായിട്ട് പൊട്ടിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോരെ. ഇത് ഫുള്ള് മെറ്റീരിയൽ
ഇത് ഫുള്ള് മെറ്റീരിയലാണ്.
കോട്ടൺ.
ആ എക്സിക്യൂട്ടീവ് പാൻറ്റ്, വർക്കേഴ്സിന് പോണവർ, കല്യാണ പാർട്ടികൾ,
ആ ആ ആ ആ ഓ ഓ ഓ അങ്ങനത്തെ എല്ലാത്തിനും പറ്റിയ പാൻ്റാണ് അല്ലേ?
ആ Pant, shirt, Material.
shirt material. ഓ ഓ ഇത് ഫുള്ള് മെറ്റീരിയലാണ് ഗൈസ്.
ഇത് ഫുള്ള് മെറ്റീരിയലാണ്.
ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ അളവിന് ആള് എടുത്ത് തുന്നിത്തരും.
ആ ഇതാണ് നമ്മുടെ മെറ്റീരിയലുകൾ.
ഓ ഇത് കൊള്ളാം.
ഇതിലെല്ലാ കളേഴ്സും വരും.
ഏ എല്ലാ കളേഴ്സും ഉണ്ട്.
ഇതിലെല്ലാ കളേഴ്സും വരും.
ഇതൊക്കെ ഷർട്ടിനല്ലേ?
ഇതെല്ലാം pant material, pant material
pant pant. ഓ ഇതൊക്കെ പാൻറ്റിനാണ്.
പാൻറ്റാണ് ഇതെല്ലാം.
ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഇതെല്ലാം പാൻറ്റാണ്.
എല്ലാം നല്ല നല്ല
ഏത് കളർ കളേഴ്സ് വേണമെങ്കിലും ഏത് വെറൈറ്റി വേണമെങ്കിലും നമ്മൾ അളവെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഓ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള Clothes ആണ് ഗൈസ്.
എല്ലാം നല്ല ക്ലോത്തുകൾ കണ്ടില്ലേ?
ആ
ഇതൊക്കെ കോട്ടൻ്റെ പാൻറ്റുകളാണ്. എല്ലാ കളേഴ്സും കിട്ടും.
എല്ലാ കളേഴ്സും കൂടി ഉണ്ട് ഗൈസ്.
എല്ലാ കളറിലും ഏത് കളർ വേണമെങ്കിലും കിട്ടും.
ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക്
ലൈറ്റ് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെറിയ ചെറിയ വേരിയേഷനിൽ വരുന്ന എല്ലാ കളേഴ്സും
നമ്മുടെ കസ്റ്റമറിൻ്റെ കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നമ്മൾ തുന്നി കൊടുക്കും അല്ലേ?
അതെ തുന്നി കൊടുക്കുന്നതാണ്. ആ അളവെടുത്ത് പക്ക എക്സിക്യൂട്ടീവായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, ഏത് മോഡൽ വേണമെങ്കിലും.
അതെ.
ഇതൊക്കെ പാൻറ്റ്, ഷർട്ടുകൾ, പുതിയ മോഡൽ ഷർട്ടുകൾ, Shirt cloth,
shirt shirt cloth. ഓ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ഷർട്ട് ക്ലോത്തുകളാണ്.
ഇതും ഓ അത് രണ്ടും ഒരേ മോഡൽ തന്നെയാണ് ഗൈസ്.
അതോ ഇനി വരുന്നതൊക്കെ ഷർട്ട് ക്ലോത്തുകളാണ്.
ആ
ഇതെല്ലാം ഷർട്ട് ക്ലോത്തുകളാണ്. ഇതും നമ്മൾ അളവെടുത്ത് തുന്നി കൊടുക്കുന്നതാണ്.
തുന്നി കൊടുക്കും.
ഏതളവിൽ ആരുടെ ആവശ്യക്കാർ ആവശ്യത്തിനനുസരിച്ച്
ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ യാക്ക് കൊണ്ടുതന്നെ അത് കറക്റ്റായിട്ട് തുന്നി കൊടുക്കുന്നതാണ്.
അതെ തുന്നി കൊടുക്കുന്നതാണ്.
ഇതെല്ലാം ഷർട്ടാണ്.
അതെല്ലാം ഷർട്ടുകളാണ്.
ഏത് മോഡൽ വേണമെങ്കിലും തുന്നും.
ഏത് മോഡൽ വേണമെങ്കിലും.
ഏത് മോഡൽ നമ്മൾ പറയുന്ന ഏത് മോഡലാണ് ആള് അതുപോലെ തുന്നിത്തരും.
ആ, ഇതിൽ ഫുള്ള്
വൈറ്റ്. ഇതും ഫുള്ളും പാൻറ് മെറ്റീരിയലാണ്. ഇത് ഫുള്ളും പാൻറ് മെറ്റീരിയലാണ്.
ഫുള്ള് പാൻറ് മെറ്റീരിയൽ ആണല്ലേ?
ഇത് ഫുള്ളും പാൻറ് മെറ്റീരിയലാണ്.
ഓ,
ഇതൊക്കെ ഇനി എടുത്ത് നമ്മളിവിടെ റെഡിയാക്കണം. ഇനി ഇത് ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം.
അത് ഒരു പണിയാണ്.
അതൊരു പണിയാണ്, ഒരു ദിവസത്തെ പണിയാണ് അതെല്ലാം.
അതെല്ലേ?
ഇനി ഇതിനെല്ലാം ഫോൾഡ് ചെയ്ത് കയറ്റണ്ടേ, അതെല്ലാം കൂടി ഒരു ദിവസത്തെ പണിയാവും.
ഓ, അപ്പൊ ആർക്ക് വേണമെങ്കിൽ വിശ്വസിച്ച് ഇവിടെ വന്ന് സാധനം എടുക്കാം.
അതെ അതെ അതെ. നമ്മൾ ഏത് മോഡൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും.
അതെ, അടിപൊളി സാധനങ്ങളാണ്. ഇനി ഉള്ളിൽ പാൻറ്റുകളുണ്ട് അല്ലേ?
ഇതാണ് ലൊക്കേഷൻ. പാൻറ്റുകൾ ഇപ്പോൾ പൊട്ടിച്ച പാൻറ്റുകളുണ്ട്.
വേറെ ഞങ്ങൾ ഓൾറെഡി ഒരു
ഇപ്പോൾ രാവിലെ വന്നതും പൊട്ടിച്ച ബണ്ടലുകളുണ്ട്.
ഇതൊക്കെ പുതിയതാണല്ലേ?
ഇതെല്ലാം ഇതെല്ലാം പുതിയതാണ്. ഇത് അതൊക്കെ പൊട്ടിച്ച് കയറ്റിയതാണ്.
ആ,
അതിലിപ്പോൾ ഇതാണ് മോഡൽ വരുന്നത്.
പുതിയത്.
പുതിയ പുതിയ മോഡലുകൾ.
ഏതാ മോം ഫിറ്റാ?
ഇത് മോം ഫിറ്റ്, ബാഗി ഫിറ്റ് എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ട്. ഓ, സ്റ്റാർട്ടിങ് എത്ര വരും?
ഇതിൽ നമുക്ക് സ്റ്റാർട്ടിങ് നമുക്കൊരു എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപയ്ക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ കാശ് ഇത് അതിനുള്ള സാധനമുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
മറ്റുള്ള കടകളിലും വെച്ച് ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി, നല്ല ഹെവി ക്വാളിറ്റി ഐറ്റമാണ്.
അതെ,
ഏത് മോഡൽ വേണം,
കളറൊന്നും പോവില്ല. പല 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 വെറൈറ്റികളും ഉണ്ട്.
ഏത് മോഡൽ വേണമെങ്കിലും പല പല വെറൈറ്റികൾ, പല മോഡൽസ്, കാർഗോ പാൻറ്റുകൾ, പിന്നെ baggy Cargo, ബാഗി കാർഗോ എല്ലാ ഐറ്റവും ഉണ്ടാവും.
ആ, കാർഗോ ഉണ്ട് അല്ലേ? double pocket. ആ, ബാഗി ബാഗിയാണ് ഗൈസ്.
എല്ലാ മോഡൽസും ഉണ്ടാവും. പിന്നെ ഫുൾ സിബ് വരുന്ന പാൻറ്റ് വരുന്നുണ്ട്.
ഫുള്ള് സിബാ സൈഡാ?
ഫുള്ള് സിബ്, ആ ഫുള്ള് സൈഡ് സിബ് വരുന്നത് ബാഗിയാണ്.
ഓ, ഇത് ആ ആവശ്യത്തിന് ഫിറ്റ് ചെയ്യും, ടൈറ്റ് ആക്കാം.
നമുക്ക് ആവശ്യാനുസൃതം നമ്മളിതിനെ ലൂസാക്കുകയാണ്.
ആ, ലൂസ് ആക്കാം, ടൈറ്റ് ആക്കാം.
ഇതാ ഫുള്ള് സിബ് വന്നു. അതിൻ്റെ ഉള്ളിൽ വേറൊരു സിബ്,
അത്
രണ്ട് സിബാണ്. ഇതാ ഇത്രയും ലൂസ് മതിയെങ്കിൽ ഇത്രയും ലൂസാക്കാം.
ഓ അങ്ങനെ.
ഇനി ഫുള്ളായിട്ട് ലൂസാക്കണമെങ്കിൽ ഫുള്ളായിട്ട് ലൂസാക്കാം. അപ്പോൾ നമുക്ക് ഫുൾ ബാഗിയായി.
അതെ,
താഴെ വന്നിട്ട് ഫുൾ ബാഗി മോഡൽ.
ഇതിന് എത്ര പേരുണ്ടാവും ഏകദേശം?
ഇത് നമുക്ക് നമ്മളൊരു ആയിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും.
ആയിരം രൂപയ്ക്ക് അല്ലേ?
ആയിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും.
അതിനുള്ളതുണ്ട്. ഇപ്പൊ നമുക്ക്
അതിനുള്ളതുണ്ട്. വെളിയിൽ നമ്മൾ ഈ സാധനം എന്തായാലും ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് റേഞ്ചിൽ പോകുന്ന സാധനം.
അതെ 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 അതെന്തായാലും പറയും.
അത്രയും ഹെവി ക്വാളിറ്റിയാണത്. ആ മോഡൽസ് കിട്ടും, സിബ് മോഡൽ കിട്ടും.
സിബുള്ളത് എന്തായാലും നല്ല സാധനം, നമുക്ക് ആവശ്യത്തിനനുസരിച്ച്
അതെ, ഏത് ഏത് സാധനങ്ങൾ വേണമെങ്കിലും.
യൂസിനനുസരിച്ച് ഇടാലോ.
ഇനി ഷർട്ടുകളാണെങ്കിൽ
പിന്നെ ഷർട്ടൊക്കെ കഴിഞ്ഞ ആഴ്ച വന്നാണല്ലേ?
ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച വന്നതാണ്. വന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അവിടെ പിന്നെ ഫുള്ളും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും
ഫുള്ള് മോഡൽസ് ഇത് ഇതൊക്കെ ഷർട്ടുകളാണ്.
ഷർട്ടുകൾ.
ഇത് ഫുള്ളായിട്ട് മോഡൽ ഷർട്ടുകളാണ്.
ഒക്കെ ചെക്ക് ചെക്ക് എല്ലാം ഉണ്ട്.
എല്ലാം ഫുള്ള് മോഡൽ ഷർട്ടുകളാണ്. എല്ലാ മോഡലും ഉണ്ടാവും.
ഉം. ഓ, ഇത് ഇത് നന്നായില്ലേ?
എല്ലാം ഹെവി മോഡൽസ്, പ്രിൻ്റ്, ഇങ്ങനെ പ്രിൻ്റ് പ്രിൻ്റഡ് ഇങ്ങനെ പ്രിൻ്റഡ് വരും.
എല്ലാം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. പ്രിന്റഡ് വേണമെങ്കിൽ പ്രിന്റഡ് ഷർട്ട്, ടീ ഷർട്ട്. ബാക്കിൽ എന്തെങ്കിലും ഇല്ല, പ്ലെയിൻ ആണ്.
ഇതിൽ ബാക്കിലില്ല, പിന്നെ ബാക്കിൽ വരുന്നതുണ്ട്. നമുക്ക് പ്രിൻ്റ് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ വരുന്നതുണ്ട്.
ഓ, ഇത് നല്ല ക്ലോത്ത് ആണ്.
ഈ ഒരു ഐറ്റം വരും, ഇങ്ങനെ ബാക്കിൽ പ്രിൻ്റ് വരും.
ഓ ഉം ഉം. എടാ, ആ ടീ ഷർട്ട് എടുക്കാൻ
ഈ ടീ ഷർട്ട്
ഗൈസ്,
ടീ ഷർട്ടുകൾ വേറെ വരുന്നുണ്ട്.
ക്ലോത്ത് നല്ല കട്ടിയാണ്, ഹെവി ക്ലോത്താണ്.
ഹെവി ക്ലോത്ത് ആയിരിക്കും ചെയ്യുന്നത്. ലോ റേഞ്ച് മെറ്റീരിയൽ ചെയ്യില്ല ചെയ്യില്ല.
ഇല്ല, നമ്മുടെ ഇവിടെ എല്ലാം പ്രീമിയം സാധനങ്ങളാണ്.
അതെ, പ്രീമിയം സാധനങ്ങൾ മാത്രമേ പർച്ചേസിങ് ഉള്ളൂ.
പ്രീമിയം സാധനങ്ങളിൽ നമ്മളത് വില കുറച്ച്, അതെ മാക്സ്, അതെ
കുറച്ച് മാക്സ് എത്രത്തോളം മാക്സിമം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം കുറച്ച്. ബാക്ക് പ്രിൻ്റ്, അതെ ബാക്ക് പ്രിൻ്റ് ഷർട്ടുകൾ ഏതായാലും എല്ലാം back print, double pocket, heavy cloth.
നമ്മൾ അത്രയും ഡിസ്കൗണ്ട് ഇട്ടാണ് നമ്മുടെ യാക്കോണ്ണം ചെയ്യുന്നത്. double pocket ഉണ്ട്. ആ നല്ല നല്ല കട്ടിയുള്ള ജാക്കറ്റ് പോലെ തന്നെ ക്ലോത്ത്.
ആ ജാക്കറ്റ് പോലെ ഹെവി ക്ലോത്ത് മെറ്റീരിയലായിരിക്കും അങ്ങനെ വരും.
ഓ ഇതും കൊള്ളാം,
പ്രിൻ്റഡുകൾ.
അടിപൊളി.
ഇനി ടീ ഷർട്ടിലേക്ക് പോവുകയാണെങ്കിൽ ടീ ഷർട്ടാണെങ്കിലും അതേപോലെ തന്നെ എല്ലാ ഹെവി ആയിട്ടുള്ള heavy cloth.
ആ T shirt X L double X L ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ, എക്സൽ
ടീ ഷർട്ടൊക്കെ എത്ര സ്റ്റാർട്ടിങ് വരും?
ടീ ഷർട്ടൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
അഞ്ഞൂറിന് കൊടുക്കാം അല്ലേ?
എല്ലാ മോഡൽസും ഉണ്ടാവും.
ഓ കൊള്ളാം.
എല്ലാ ഹെവി ആയിട്ടുള്ള മോഡലുകൾ, ഫൈവ് സ്ലീവ് ഷർട്ടുകൾ, ചൈനീസ് എല്ലാ മോഡലും കിട്ടും.
ആ ഷർട്ടുകളുണ്ട്.
ഷർട്ടുകളും ഉണ്ട്, ഫൈവ് സ്ലീവ് ഷർട്ടുകൾ, ഹാഫ് സ്ലീവ് ഷർട്ടുകൾ, ടീ ഷർട്ടുകളാണ് നമുക്ക് കൂടുതലും പോകുന്നത്.
അതെ അതെ. ആ ഇപ്പോഴത്തെ പിള്ളേർ ടീ ഷർട്ടാണ് കൂടുതൽ ഇങ്ങനത്തെ ഡിസൈൻ ഒക്കെ ഉള്ളതാണ് ആൾക്കാർ ചൂസ് ചെയ്യുന്നത്.
ടീ ഷർട്ട് അതെ അതെ, ഇതാണ് ഡിസൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം എല്ലാവരും നമ്മുടെ അതെ യാക്കൂബണ്ണൻ്റെ കടയ്ക്ക് വരിക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് കിട്ടും.
അതെ, ഡിസ്കൗണ്ട് കിട്ടും.
അതെ
എല്ലാവർക്കും, പുതിയ കസ്റ്റമറിനും പഴയ കസ്റ്റമറിനും എല്ലാവർക്കും ഒരേപോലെ ഡിസ്പ്ലേ ചെയ്യുന്ന പിന്നെ ഡിസ്കൗണ്ട് കൊടുക്കും ഡിസ്കൗണ്ട് കൊടുക്കും.
അതെ അതെ ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും പറയാൻ, വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഇനി എന്തെങ്കിലും ഇനി അടുത്ത പിന്നെ പാർസൽ വരുന്നതോടൊപ്പം അടുത്ത വീഡിയോ എടുക്കുക.
ഞാൻ അടുത്ത അടുത്ത വീഡിയോ എടുക്കാം ഗായ്സ്.
നമുക്ക്
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ഡ്രസ്സ് എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ Nemmara നമ്മുടെ യാക്കോണ്ണൻ്റെ കടയിൽ തന്നെ വന്നെടുക്കുക. നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കില്ലേ?
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ബൈ പറയാല്ലേ?
ഹായ്, അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.